സ്വർണ്ണക്കടത്ത് ഇനി ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കുന്ന വലിയ കുറ്റം. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്വർണ്ണക്കടത്ത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിൽ വരും.
സ്വർണ്ണക്കടത്ത് ഇനി ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കുന്ന വലിയ കുറ്റമാകും. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്വർണ്ണക്കടത്ത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിലാണ് വരുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിലെ നിർണായക ചുവടുവെപ്പായി അത് മാറും. കോഴിക്കോട് വിമാനത്താവളത്തിൽ പ്രത്യേക പരിശോധനാ കേന്ദ്രം സ്ഥാപിച്ച് രണ്ടു വർഷത്തിനിടെ പതിനെട്ട് കോടിയോളം രൂപയുടെ സ്വർണം പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ഒരാൾക്കെതിരെ പോലും കേസെടുക്കാനായില്ല. ഈ അവസ്ഥയ്ക്കാണ് ഇനി മാറ്റം വരുന്നത്. പിടിക്കപ്പെടുന്നവർ നിയമത്തിന്റെ അപര്യാപ്തത കാരണം എളുപ്പത്തിൽ രക്ഷപ്പെടുന്നുവെന്ന പരാതി നേരത്തെ പോലീസിനുണ്ടായിരുന്നു. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ അതിന് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. നിലവിൽ സംസ്ഥാനത്ത് കരിപ്പൂർ വിമാനത്താവളത്തിൽ മാത്രമാണ് പ്രത്യേക പോലീസ് സംവിധാനമുള്ളത്. പുതിയ നിയമപ്രകാരം പോലീസിന് കേസെടുക്കാൻ അധികാരം ലഭിച്ചതോടെ നെടുമ്പാശ്ശേരി, കണ്ണൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലും സംവിധാനം തുടങ്ങിയേക്കും. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് പ്രകാരം കഴിഞ്ഞ ദിവസം പിടിയിലായ മുഹമ്മദ് റഷീദിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. സംഘടിത കുറ്റകൃത്യം, അനധികൃത ഇടപാടുകൾ തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഈ വകുപ്പ് ചുമത്താവുന്നത്. News bureau, Karipur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.